മാഡത്തിന് കൊണ്ടു പൊട്ടി. ഞാൻ ചോദിക്കട്ടെ മാഡം, ഭയങ്കര ഡയലോഗാ, ഉത്തരം ഉണ്ടാവൂല. എല്ലാ ആൺശരീരങ്ങളും ആണാണോ? എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ? ഉത്തരം ഉണ്ടാ? ഇങ്ങനെ നോക്കല്ലേ, ചോദിക്കണ ഉത്തരം പറയാം. ഇത്രയും വലിയ ഓഫീസറല്ലേ, ഉത്തരം ഉണ്ടാ? ഏ? നിങ്ങൾ മാത്രമല്ലേ ലോകത്തിലോ?
അതെനിക്കറിയേണ്ട കാര്യം.
ഏ?
അതെനിക്കറിയേണ്ട കാര്യം.
അറിയണം, because നിങ്ങൾ ലോകത്തിന് വേണ്ടി സർവീസ് ചെയ്യുന്ന ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ നിങ്ങൾ അറിഞ്ഞിരിക്കണം, എല്ലാ ആൺശരീരങ്ങളും ആണാണോ എല്ലാ പെൺശരീരങ്ങളും പെണ്ണാണോ എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. എനിക്ക് ഈ വാതിൽ തുറന്നു തരണം. അപ്പൊ തുറന്നോ, അത് തുറന്നോ, അത് തുറന്നോ. ഞാനിവിടെ പെറ്റീഷൻ വന്ന് എനിക്ക് പെറ്റീഷൻ ഇല്ല, എനിക്കിറങ്ങി പോണം. എന്താണ് ഈ പോലീസ് സ്റ്റേഷനിൽ പൂട്ടണ്ട?
ഞാൻ ഇരിക്കുന്ന സീറ്റിലെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി ഇനി പിന്നെ.
ഇല്ല, ഞാനിവിടെ പെറ്റീഷൻ എനിക്കിറങ്ങി പോണം, അത്രേ ഉള്ളൂ.